Kerala Forest Protective Staff Association Idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനമിഴി രണ്ടായിരത്തി ഇരുപത്തിനാല് സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് നടത്തി. ഇടുക്കി വെള്ളാപ്പാറ ഫോറസ്റ്റ് ഡോർമെട്രി ഹാളിൽ നടന്ന പരിപാടി ഇടുക്കി സബ് കളക്ടർ അരുൺ എസ് നായർ ഉദ്ഘാടനം ചെയ്തു.
കാഴ്ചയ്ക്ക് കൂട്ടായി കാടിന്റെ കാവലാളുകൾ എന്ന സന്ദേശമുയർത്തി കേരള വനം വകുപ്പിലെ സംരക്ഷണ വിഭാഗം ജീവനക്കാരുടെ സംഘടനയായ K F P S A Idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനമിഴി രണ്ടായിരത്തി ഇരുപത്തിനാല് സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇടുക്കി മെഡിക്കൽ കോളേജിലെ നേത്രരോഗ വിഭാഗത്തിന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇടുക്കി വെള്ളപ്പാറ ഫോറസ്റ്റ് ഡോർമെട്രി ഹാളിൽ നടന്ന പരിപാടി ഇടുക്കി സബ് കളക്ടർ അരുൺ എസ് നായർ ഉദ്ഘാടനം ചെയ്തു.
ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ ആ, നമുക്ക് ശമ്പളം വാങ്ങുക, നമുക്ക് പറഞ്ഞിട്ടുള്ള ജോലി ചെയ്യുക എന്നതിലുപരിയായി നാട്ടുകാർക്കുള്ള സേവനം ചെയ്യുക എന്നുള്ള ഒരു ആപ്തവാക്യം അവരുടെ മനസ്സിൽ എവിടെയൊക്കെയോ സൂക്ഷിക്കുന്നുണ്ട് എന്ന് അറിയുന്നതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം. അതിന്റെ ഭാഗമാണ് ആ, ഇത്രയും ഒരു എഫേർട്ട് എടുത്തുകൊണ്ട് അവരുടെ ജോലിക്ക് പുറത്തു നിന്നുകൊണ്ടുള്ള ഒരു കാര്യം ചെയ്യാനായിട്ട്, അത് നാട്ടുകാർക്ക് സേവനം ചെയ്യുന്ന ഒരു കാര്യം ചെയ്യാനായിട്ട് ഇത്രയും ഒരു ഒരു സംഘാടന മികവ് ഇന്നിപ്പോൾ ഈ K F P S A ഇവിടെ കാണിച്ച് കാഴ്ചവെച്ചിരിക്കുന്നത് അത് വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ്.
K F P S A Idukki മേഖലാ പ്രസിഡന്റ് പി എസ് വിശ്വജിത്ത് അധ്യക്ഷത വഹിച്ചു. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ അനുമോദന സന്ദേശം നൽകി. വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ ചടങ്ങിൽ മെമന്റോ നൽകി ആദരിച്ചു. കൊലുമ്പൻ കോളനി, പെരുങ്കാല, വട്ടമേട്, മണിയാക്കുടി എന്നീ ട്രൈബൽ സെറ്റിൽമെന്റ് കോളനി നിവാസികളും വനം വകുപ്പ് ജീവനക്കാരും പരിപാടിയിൽ പങ്കെടുത്തു. നിർധനരായ ഇരുപത് പേർക്ക് സൗജന്യമായി കണ്ണടയും ക്യാമ്പിൽ വിതരണം ചെയ്തു. Kerala Vision News, Idukki.